ഹിമാലയത്തിലേക്കുള്ള യാത്ര ഏവരുടെയും ഒരു സ്വപ്നമാണ്. എന്നാൽ പ്രായമാകുന്നത് വരെ അത് സ്വപ്നമായി തന്നെ ചിലപ്പോൾ സൂക്ഷിക്കേണ്ടി വരുമെന്ന് മാത്രം. പക്ഷേ അത്തരത്തിൽ ആഗ്രഹം കൈവിടാതെ നാലാം വയസ്സിൽ ഒരു അഡ്വഞ്ചർ ട്രിപ്പ് നടത്തിയിരിക്കുകയാണ് സാറ എന്ന പെൺകുട്ടി. എവറസ്റ്റ് എന്താണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത പ്രായത്തിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ എത്തിയിരിക്കുകയാണ് ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നുള്ള സാറ സിഫ്ര. അങ്ങനെ സാറ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ എത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി മാറി. അച്ഛൻ ഡേവിഡ് സിഫ്രയ്ക്കും ഏഴ് വയസ്സുകാരനായ സഹോദരനുമൊപ്പമാണ് സാറ എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്തിയത്. ഇതിനു മുൻപ് എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞയാൾ കഴിഞ്ഞ വർഷം എത്തിയ പ്രീഷ ലോകേഷ് ആയിരുന്നു. എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്തുമ്പോൾ പ്രീഷയുടെ പ്രായം അഞ്ച് വയസ്സായിരുന്നു. എവറസ്റ്റിലേക്കുള്ള യാത്രയിൽ രണ്ട് ബേസ് ക്യാമ്പുകളാണുള്ളത്. ഒന്ന് നേപ്പാളിലും മറ്റൊന്ന് ടിബറ്റിലും. എവറസ്റ്റിലേക്കുള്ള യാത്രയുടെ ആരംഭവും ഈ ബേസ് ക്യാമ്പുകളാണ്. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരം മീറ്റർ ഉയരത്തിലാണ് രണ്ട് ബേസ് ക്യാമ്പുകളുമുള്ളത്. ബേസ് ക്യാമ്പിൽ നിന്ന് വീണ്ടും മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലാണ് എവറസ്റ്റ് കൊടുമുടി. എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം എട്ട് ആറ് മീറ്ററാണ് എവറസ്റ്റ് കൊടുമുടിയുടെ മൊത്തം ഉയരം. ഇതിനു മുൻപും കുട്ടികൾ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയിട്ടുണ്ട്. ജോർദൻ റൊമീറോ, മലാവത്ത് പൂർണ്ണ എന്നീ കുട്ടികൾ എവറസ്റ്റ് കീഴടക്കുമ്പോൾ വെറും പതിമൂന്ന് വയസ്സായിരുന്നു ഇവരുടെ പ്രായം. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളുകളും ഇവർ തന്നെയാണ്. ജോർദൻ റൊമീറോ അമേരിക്കയിൽ നിന്നായിരുന്നുവെങ്കിൽ മലാവത്ത് പൂർണ്ണ ഇന്ത്യയിൽ നിന്നുമാണ് എവറസ്റ്റ് കീഴടക്കാൻ പുറപ്പെട്ടത്.